നമസ്കാരം. അങ്ങനെ ചെയ്തു കൊടുക്കുന്നതിനെല്ലാം ഓരോന്നോരോന്നായി പ്രതിഫലം വാങ്ങിക്കൂട്ടുകയാണ് സർക്കാർ ജീവനക്കാർ. ഒടുവിൽ പെൻഷനിലും കൈവച്ചിരിക്കുകയാണ് സർക്കാർ. തൊഴിലാളി വർഗ പാർട്ടിയുടെ തൊഴിലാളി വിരുദ്ധ നടപടിയെ ചോദ്യം ചെയ്യാൻ പോലും ത്രാണിയില്ലാതെ ഇരിക്കുകയാണ് ഇടതുപക്ഷ തൊഴിലാളി സംഘടനകൾ. ജീവനക്കാരെ ഞെക്കിപ്പിഴിഞ്ഞ് സർക്കാർ കാര്യങ്ങൾ നടത്തിയപ്പോഴൊക്കെയും ആശ്വസിച്ചത് ജനങ്ങൾക്ക് വേണ്ടിയല്ലേ എന്നാണ്. എന്നാൽ അർഹമായ ആനുകൂല്യങ്ങളിൽ പിടിച്ചതോടെ സർക്കാരിനൊപ്പം നിന്ന ജീവനക്കാർക്ക് മനസ്സിലായി തങ്ങളെ വിറ്റ് തിന്നാനുള്ള പരിപാടിയാണിതെന്ന്. പിന്നെ ഉണ്ടായത് അടിമകളെ പോലെ ജോലി ചെയ്യുക എന്നല്ലാതെ മറ്റൊന്നുമില്ല. ഇപ്പോഴിതാ ഇടതുപക്ഷ സർക്കാരിന്റെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ജീവാനന്ദം എന്ന പദ്ധതി നടപ്പാക്കാൻ ആലോചിക്കുകയാണ്. അതായത് സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ പറ്റുന്നതോടുകൂടി പെൻഷൻ നൽകാതിരിക്കുക എന്ന ഗൂഢനീക്കത്തിന്റെ ആദ്യപടി, അതാണ് ജീവാനന്ദം. ജീവിതത്തിൽ ആനന്ദം കണ്ടെത്തുക എന്നതാണ് ജീവാനന്ദം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പെൻഷൻ പറ്റി വീട്ടിലിരിക്കുന്നവർക്ക് ജീവൻ നിലനിർത്താൻ വൻതുകയൊന്നും പെൻഷനായി വേണ്ടെന്നും അത്യാവശ്യം പണം മതിയെന്നുമാണ്. അതൊരു നിശ്ചിത തുകയായി പരിമിതപ്പെടുത്തി നൽകും. അതാണ് ജീവാനന്ദം. ഇത് കേട്ടാൽ ഏതെങ്കിലും സർക്കാർ ജീവനക്കാർ ആനന്ദിക്കുമോ? ആയുസിന്റെ നല്ല ഭാഗമെല്ലാം സർക്കാരിന് വേണ്ടി നൽകിയിട്ട് അതിനർഹിക്കുന്ന പെൻഷൻ ലഭിക്കാൻ കാത്തിരിക്കുന്നവരോട് ജീവാനന്ദം വഴിയുള്ള നിശ്ചിത തുകയെ കിട്ടൂ എന്ന് പറഞ്ഞാൽ അത് ദ്രോഹം തന്നെയാണ്. ഇതാണ് സർക്കാരിന്റെ പ്ലാൻ ബി എന്ന് മനസ്സിലാക്കുന്ന സർക്കാർ ജീവനക്കാർ ആകെ പെട്ടിരിക്കുകയാണ്. കോൺട്രിബ്യൂട്ടറി പെൻഷൻ ലഭിക്കാൻ പോകുന്നവരും ഇതിന്റെ പ്രധാന ഇരകളാകും. ഇങ്ങനെ ജീവനക്കാരെ ഞെക്കിപ്പിഴിഞ്ഞും വെറുപ്പിച്ചുമെല്ലാം ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ജീവനക്കാരെല്ലാം തന്നെ അസ്വസ്ഥരാണെന്ന് പറയാതെ വയ്യ. ധനമന്ത്രി ബാലഗോപാൽ പ്രഖ്യാപിച്ച പ്ലാൻ ബിയുടെ തുടക്കമാണ് സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി നടപ്പാക്കുന്ന ജീവാനന്ദം പദ്ധതിയെന്ന് അറിയാതെയാണ് എല്ലാവരും അന്ന് കൈയടിച്ചത്. ജീവാനന്ദം പദ്ധതിയിലൂടെ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ഓരോ മാസവും സർക്കാരിന് ലഭിക്കുമെന്നത് ജീവനക്കാർക്ക് എന്ത് ഗുണമാണ് ചെയ്യുക? അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മുകളിൽ സർക്കാരിന് ഒരു മാസം ലഭിക്കും. വർഷം ആറായിരം കോടി സർക്കാരിന്റെ കയ്യിലേക്ക് ലഭിക്കുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഭരണത്തിന്റെ അവസാന രണ്ട് വർഷം പന്ത്രണ്ടായിരം കോടി ഇതിലൂടെ സർക്കാരിന് ലഭിക്കും. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട ജീവനക്കാർ നിലവിൽ ശമ്പളത്തിന്റെ പത്ത് ശതമാനം പെൻഷൻ കോൺട്രിബ്യൂഷൻ നൽകുന്നുണ്ട്. ഇതുകൂടാതെ P F, state life insurance, group insurance, MEDISEP തുടങ്ങിയ നിർബന്ധിത പിടുത്തവും ശമ്പളത്തിലുണ്ട്. ജീവാനന്ദത്തിന്റെ പേരിൽ പിടിക്കുന്ന നിശ്ചിത ശതമാനം കൂടിയാകുമ്പോൾ ജീവനക്കാരന്റെ ശമ്പളത്തിൽ മുപ്പത്തഞ്ച് ശതമാനം കുറവുണ്ടാകും. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഒരു ആനുകൂല്യങ്ങളും ജീവനക്കാർക്ക് ലഭിക്കുന്നില്ല. ക്ഷാമബത്ത പത്തൊൻപത് ശതമാനം കുടിശ്ശികയാണ്. പ്രഖ്യാപിച്ച രണ്ട് ശതമാനം ക്ഷാമബത്തയുടെ മുപ്പത്തൊൻപത് മാസത്തെ കുടിശ്ശികയും നഷ്ടപ്പെട്ടു. വർഷങ്ങളായി ലീവ് സറണ്ടറും ലഭിക്കുന്നില്ല. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഗഡുക്കളും അനന്തമായി മരവിപ്പിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ലഭിക്കേണ്ട ശമ്പള പരിഷ്കരണത്തിന് കമ്മീഷനെ പോലും ഇതുവരെ വെച്ചിട്ടില്ല. ജീവാനന്ദ പദ്ധതി പ്രകാരം ഒരു ജീവനക്കാരൻ പെൻഷനാകുമ്പോൾ ഓരോ മാസവും നിശ്ചിത തുക ലഭിക്കും എന്നതാണ് വാഗ്ദാനം. ഒരു വർഷം പെൻഷൻ പറ്റുന്നത് പതിനായിരം മുതൽ പതിനയ്യായിരം പേരാണ്. ചില വർഷങ്ങളിൽ ഇത് ഇരുപതിനായിരത്തിലേക്ക് ഉയരും. സർക്കാരിന് ഏറ്റവും ലാഭമുണ്ടാകുന്ന പദ്ധതിയാണിത്. ജീവനക്കാരന് നഷ്ടവും. ജീവനക്കാരൻ മരണപ്പെട്ടാൽ ആശ്രിതന് ആനുകൂല്യം ലഭിക്കും. ആശ്രിതന്റെ മരണത്തോടെ ഇതിന്റെ ആനുകൂല്യവും നിലയ്ക്കും.
അൻപത്താറ് വയസ്സാണ് റിട്ടയർമെന്റ് പ്രായം. എഴുപത്തിരണ്ട് വയസ്സാണ് ശരാശരി ആയുർദൈർഘ്യം. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസിനെ മുന്നിൽ നിർത്തി ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത ശതമാനം പിടിച്ച് സർക്കാരിലേക്ക് മുതൽ കൂട്ടാനാണ് ശ്രമം. നിലവിലെ പെൻഷൻ നഷ്ടപ്പെടുമെന്ന ആശങ്കയാണ് ജീവനക്കാർക്കുള്ളത്. അത് സത്യവുമാണ്. പെൻഷൻ പറ്റുന്നവർക്ക് പെൻഷന് പുറമെ ജീവാനന്ദം എന്ന് പറഞ്ഞ് വേറെയും പദ്ധതി നടപ്പാക്കിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തും ധനനഷ്ടവും ആലോചിച്ചു നോക്കൂ. അപ്പോൾ അത്തരമൊരു പദ്ധതി സർക്കാർ നടപ്പാക്കില്ല. പക്ഷേ നിലവിലുള്ള പെൻഷൻ ഒഴിവാക്കിയിട്ട് പകരം പുതിയ പദ്ധതി നടപ്പാക്കും. അതാണ് ജീവാനന്ദം. ഇത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കവരാനുള്ള പുത്തൻ അടവ് തന്നെയാണ്. സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് വഴി നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന ജീവാനന്ദം എന്ന പേരിലുള്ള ആന്വിറ്റി പദ്ധതിയുടെ മറവിലാണ് ശമ്പളം കവരുന്നത്. സർക്കാർ ജീവനക്കാർ വിരമിച്ച ശേഷം മാസം തോറും ഒരു നിശ്ചിത തുക ലഭിക്കുന്ന പദ്ധതിയാണ് ജീവാനന്ദം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റ് പ്രസംഗത്തിൽ ഇതിനെക്കുറിച്ച് ബാലഗോപാൽ സൂചന നൽകിയിരുന്നു. അടിസ്ഥാന ശമ്പളത്തിന്റെ നിശ്ചിത ശതമാനം ഓരോ മാസവും പിടിക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. വിരമിക്കുന്ന ജീവനക്കാർക്ക് മാസം തോറും പെൻഷൻ ലഭിക്കുമ്പോൾ എന്തിനാണ് ജീവാനന്ദം പദ്ധതി എന്ന ചോദ്യമാണ് ഉയരുന്നത്. നിലവിൽ മെഡിസെപ്പ് ചികിത്സാ പദ്ധതിക്ക് വേണ്ടി ഓരോ മാസവും അഞ്ഞൂറ് രൂപ വീതം ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും സർക്കാർ പിടിക്കുന്നുണ്ട്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ജീവാനന്ദം പദ്ധതിക്ക് പിന്നിൽ എന്നാണ് ധനവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ശമ്പളത്തിന്റെ പത്ത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ പിടിക്കാനാണ് നീക്കം. ഉയർന്ന ശമ്പളമുള്ളവരിൽ നിന്ന് കൂടുതൽ തുക പിടിക്കും. മൂവായിരത്തി മുന്നൂറ് കോടി രൂപയാണ് ഒരു മാസം ശമ്പളം കൊടുക്കുന്നത്. ഇതിന്റെ പത്ത് ശതമാനം പിടിച്ചാൽ തന്നെ മുന്നൂറ്റി മുപ്പത് കോടി സർക്കാരിന് ഒരു മാസം ലഭിക്കും. ഇങ്ങനെ സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പതിയെ നിർത്തലാക്കും. പകരം ജീവാനന്ദം പദ്ധതി അടിച്ചേൽപ്പിക്കുകയും ചെയ്യും. വളരെ ആസൂത്രിതമായ നീക്കങ്ങളാണ് പെൻഷൻ നിർത്തലാക്കാൻ അണിയറയിലൊരുങ്ങുന്നത്.